അവിടെ പുറത്തൂര് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തന്നെ അവിടെ ഷഷ്ടിയാഘോഷങ്ങൾ നടക്കേണ്ടത് നമുക്ക് കാണാം അല്ല അവിടെ കലാപരിപാടികൾ ഓരോന്നുണ്ട് അത് ആദ്യം കാണാം どう <laughs> <laughs> ഇപ്പോൾ പോണ നൃത്തം യോഗമാണ് ഓരോ പോണത് യോഗ അല്ലേ あっいや करता को गेला केली कि काय करत कोण डिपार्टमेंट पर काम करतो हा डिपार्टमेंट एक्झिक्युटिव्ह डिपार्टमेंट का सारे एवढं काय करतो मी याला काहीतरी अडकले म्हणून പുറത്തൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഷഷ്ടി മഹബ് കലാപരിപാടികൾ ഇപ്പൊ തുടങ്ങണല്ലോ ഇത്തിരി നേരം വരും